തമിഴ്നാട്ടിലും കർണാടകയിലും വ്യാപകമായ മഴ തുടരുകയാണ്. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട് അല്ലെ?
അവിടെ 7 പേരെ കാണാതായി എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, അത് കുട്ടികൾ ഉൾപ്പെടെ 7 പേരെന്നാണ് ആകെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം. വിഴുപുരത്തിന് സമീപം റെയിൽവേ ട്രാക്കിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഏകദേശം ഒരു 10 ട്രെയിനുകളെങ്കിലും റദ്ദാക്കേണ്ടി വന്നു.
वो साहब उधर ही जाकर रह गया। एक्चुअली क्या है सर, मैं बताता हूँ।
लाइट नीचे कर, नीचे कर, इधर।
पूरा पैर दब रहा है।
இப்படி இப்படி தான் இப்படி தான்.
हाँ।
KB Sreedharan വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീധരൻ, എന്താണൊരു പൊതു സാഹചര്യം? ഈ ഉരുൾപൊട്ടലുണ്ടായി 7 പേർ മണ്ണിനടിയിലാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന വിവരം. അതനുസരിച്ച് അവിടെ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
തിരുവണ്ണാമലയിൽ ഇന്നലെ ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ ഇന്നും പരിശോധന നടത്തുകയാണ്. ഏതായാലും ഒരു കൂറ്റൻ പാറക്കല്ല് മണ്ണ് ഉൾപ്പെടെ ഈ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. 7 പേർ അതിനടിയിൽ പെട്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഇതിൽ കുട്ടികൾ ഉൾപ്പെടെ പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. പക്ഷേ ഇത് ഏതാണ്ട് ഒരു 12 മണിക്കൂറായി ഈ പരിശോധനകൾ തുടങ്ങിയിട്ട് അത്രയും ബുദ്ധിമുട്ടേറിയ രക്ഷാപ്രവർത്തനമാണ് അവിടെ പുരോഗമിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 50 അംഗ സംഘം സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം എന്നുള്ളൊരു പ്രധാന കാര്യം അവിടേക്ക് മണ്ണുമാന്തി യന്ത്രങ്ങളൊന്നും എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നതാണ്. അത്രയും ചെറിയ റോഡുകളാണ് ആ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ മാനുവലായിട്ട് തന്നെയാണ് മണ്ണും പാറക്കഷ്ണങ്ങളും ഒക്കെ നീക്കം ചെയ്യുന്നത്. ഏതായാലും കഴിഞ്ഞ 12 മണിക്കൂറായി അത് രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ, തിരുവണ്ണാമലൈ ജില്ലാ കളക്ടർ ഉൾപ്പെടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിലവിലേതായാലും ഫെയ്ഞ്ചാൽ ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് തിരുവണ്ണാമലയ്ക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമീപ ജില്ലകളിലും തിരുവണ്ണാമലയിലുമൊക്കെ കനത്ത മഴ പെയ്യുന്നത്. തിരുവണ്ണാമലൈ, കള്ളക്കുറിച്ചി, അതുപോലെ തന്നെ വിഴുപ്പുരം. ഇന്നലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായ ഒരു മേഖലയായിരുന്നു വിഴുപ്പുരം. അവിടങ്ങളിലൊക്കെ മഴ തുടരുന്നുണ്ട്. ഏതായാലും ഇത് കൂടുതൽ ഇപ്പോൾ കർണാടക ഭാഗത്തേക്ക് ഈ ന്യൂനമർദ്ദം മാറും. അതിന്റെ ഭാഗമായി മഴയ്ക്ക് നേരിയ ശമനം ആ മേഖലയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സേലം, കൃഷ്ണഗിരി, ധർമ്മപുരി ഉൾപ്പെടെ തമിഴ്നാടിന്റെ കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് വലിയ മഴ പെയ്യുന്നുണ്ട്. 9 ജില്ലകളിൽ തമിഴ്നാട്ടിൽ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുച്ചേരിയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. പക്ഷേ വെള്ളക്കെട്ടിന് യാതൊരു കുറവും വന്നിട്ടില്ല. ഏതായാലും പുതുച്ചേരിയുടെ ഭൂരിഭാഗം, നഗരത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ് എന്നൊരവസ്ഥയുണ്ട്. മുഖ്യമന്ത്രി MK Stalin അല്പസമയത്തിനകം തന്നെ വിഴുപുരത്തെത്തി പ്രളയബാധിത മേഖലകൾ സന്ദർശിക്കുമെന്നും അറിയിപ്പുണ്ട്. മറ്റൊരു കാര്യം, കർണാടകയുടെ കാര്യമെടുത്താൽ ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കർണാടകയിൽ മഴയ്ക്ക് കാര്യമായി മഴയുണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ബംഗളൂരു നഗരത്തിൽ രാവിലെ മുതൽ തന്നെ സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിക്കുന്നു. മൈസൂരു, ചാമരാജ്നഗര, കൊടകു പോലുള്ള ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 7 ജില്ലകളിലാണ് കർണാടകയിൽ ഓറഞ്ച് അലർട്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും കർണാടകയിൽ നിന്ന്, അപകട വാർത്തകളൊന്നും കർണാടകയിൽ നിന്ന് വന്നിട്ടില്ല. ഏതായാലും തമിഴ്നാട്ടിൽ മഴയ്ക്ക് ശമനമുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്.
ഈ
ഈ ഫെയ്ഞ്ചാൽ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും മഴക്കെടുതിയിൽ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല.
ശ്രീധരൻ, ഈ കൃഷ്ണഗിരി മേഖലയിൽ അവിടെ റെക്കോർഡ് മഴയുണ്ട് എന്നാണ് അറിഞ്ഞത്. അവിടെ ഇപ്പോഴും മഴ തുടരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. കർണാടക തമിഴ്നാട് ബോർഡർ ആണല്ലോ, എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
മധു, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് തിരുവണ്ണാമലയ്ക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ ന്യൂനമർദ്ദത്തിന്റെ സ്ഥാനമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കിഴക്കൻ ജില്ലകളായിട്ടുള്ള ഈ സേലം, ധർമ്മപുരി, കൃഷ്ണഗിരി പോലുള്ള കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ഇപ്പോൾ മഴ കാര്യമായിട്ട് പെയ്യുന്നത്. അവിടെയെല്ലാം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് മൂന്നിടത്താണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അതായത് കള്ളക്കുറിച്ചി, വിഴുപുരം, തിരുവണ്ണാമലൈ. ബാക്കിയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. 12ഓളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഏതായാലും ഇത് ന്യൂനമർദ്ദമായി മാറിയതോടുകൂടിയാണ് ഇപ്പോൾ കിഴക്കൻ മേഖലയിലേക്ക് മഴ ലഭിക്കുന്നത്. അതായത് നേരത്തെ മാധു സൂചിപ്പിച്ച കൃഷ്ണഗിരി പോലുള്ള ഭാഗങ്ങളിൽ ഇപ്പോഴും മഴ തുടരാൻ ഈ ന്യൂനമർദ്ദത്തിന്റെ സ്ഥാനം കാരണമാകുന്നുണ്ട്. നാളെയും മഴ തുടരും എന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഏതായാലും ഇതിന്റെ
ശരി, എന്തായാലും കുഞ്ഞുങ്ങളടക്കം 7 പേരെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ തിരുവണ്ണാമലയിലെ മലയിടിച്ചിലിൽ കാണാതായിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. വേഗത്തിൽ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ഒരു JCB പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
അതെ അതെ, കഴിയാത്തൊരു സ്ഥലമാണ്, ഇടുങ്ങിയൊരു സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ കൈകൊണ്ട് മണ്ണ് നീക്കി തന്നെ തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യം. 7 പേരെ കാണുന്നില്ല എന്ന് നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം.
മലവെള്ളപ്പാച്ചിലിൽ വാഹനങ്ങൾ ഒഴുകി വരുന്നത് വരെ കാണാനും കഴിയുന്നുണ്ട്.